എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെയും മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സ്വപ്നവല്ലിയുടെ അടുത്തേക്ക് ചിപ്പിമോള് അച്ചമ്മയെന്ന് വിളിച്ചോണ്ട് ഓടി വരുവാണ്. ആ വിളിയച്ച കേട്ടതും സ്വപ്നവല്ലി ഞെട്ടിത്തെരിഞ്ഞ് നോക്കുവാണ്. കുഞ്ഞിനെ കണ്ടത് എന്തെന്നില്ലാ സന്തോഷം. കണ്ണാന്നും പറഞ്ഞുകൊണ്ട് ഓടിച്ചെന്ന് കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുവാണ്. എന്തെന്നില്ലാത്ത സന്തോഷം ചി ചിപ്പിമോളെ കണ്ടു കഴിഞ്ഞപ്പോ സ്വപ്നവല്ലിക്ക് തോന്നി. പിന്നീട് ചിപ്പിമോള് നേരെ മഹേഷിന്റെ അടുത്തേക്ക് ഡാഡിന്നും പറഞ്ഞ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. പിന്നീട് മഹേഷ് അവളെ കോരിയെടുക്കുക. അതെ, ഇന്ന് മോളുടെ ബർത്ത്ഡേ ആന്ന് പറയണം. ആണോ? അപ്പൊ നമുക്കിന്ന് ആഘോഷിക്കണ്ടേന്ന് ചോദിക്കാം. ഉം ആഘോഷിക്കണം, എന്തൊക്കെ വേണമെന്ന് മോള് പറഞ്ഞാൽ മതി എന്ന് പറയാം. അതെ, കേക്ക് കട്ട് ചെയ്യണം, എല്ലാം ചെയ്യണമെന്ന് പറയാം. അതിനെന്താ, അതിനൊക്കെ ഞാൻ ചെയ്തോളാന്ന് പറയണേ. ഇത് കേട്ടപ്പോ സ്വപ്നവല്ലി പറഞ്ഞു, ഇവിടെയെല്ലാം ഡെക്കറേറ്റ് ചെയ്യണം, അതെന്ത് കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറയണേ. ഒരു കാര്യം ചെയ്യാം, ഞാൻ വിളിച്ച് ഫംഗ്ഷൻ ഉണ്ട കാര്യങ്ങളൊക്കെ ചെയ്തോളാന്ന് മഹേഷ് പറയാണ്. ഈ സമയം ചിപ്പിമോളഞ്ഞു ഷിയാമനെ വിളിക്കണമെന്ന് പറയാണ്. അതിനെന്താ, ഷിയാമനെ വിളിക്കാലോന്ന് പറയാ. ഇത് കേട്ടതും സ്വപ്നവല്ലി ചോദിച്ചു, അതാരേ ഷിയാമ? മഞ്ജരിക്ക് സ്വപ്നവലിക്ക് ആളാരെന്ന് മനസ്സിലായില്ല. മഹേഷ് പെട്ടെന്ന് പറഞ്ഞു, അപ്പുറത്തെ ഇഷിത ഡോക്ടറുടെ കാര്യം പറഞ്ഞു. ഓ, അവരെ വിളിക്കുന്ന കാര്യമാണോ പറഞ്ഞേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാമനാഥൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, മോളുടെ ഷിയാമനെ ഇങ്ങോട്ട് വിളിച്ചേക്കാം, വേണമെങ്കിൽ എല്ലാ ദിവസവും ഇവിടെ തന്നെ നിർത്തിയേക്കാന്ന് പറയാം, എങ്ങനെയുണ്ട്? ഇത് കേട്ടാ ചിപ്പി പറഞ്ഞു, അത് കൊള്ളാം, ഷിയാമനെ ഇവിടെ നിർത്തിയാ മതി എന്ന് പറയാം. സ്വപ്നവല്ലി പറഞ്ഞു, ഏയ് മോളുടെ അച്ഛന് ഇഷ്ടമായിരിക്കും, മോളുടെ അച്ഛമ്മയ്ക്ക് പക്ഷെ അത് ഇഷ്ടമില്ല എന്ന് പറയാണ്. എനിക്കിഷ്ടമില്ല ഇവിടെ നിർത്തുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് കയറി പോവാണ്. അതേസമയം ചിപ്പിമോളെ കൊണ്ട് മഹേഷ് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ആകാശ് ഫോണൊക്കെ ചെയ്തോണ്ട് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അങ്ങനെ ഇറങ്ങി വരുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് രചന ചെല്ലുന്നത്. രചന ആകെപ്പാടെ സങ്കടത്തിലും ദേഷ്യത്തിലാണ് ചെല്ലുന്നത്. മഹേഷിന് ഒരു ട്രിപ്പുള്ള കാര്യമൊന്നും രചന രചന മഹേഷിന് ആകാശിന് ഒരു ട്രിപ്പുള്ള കാര്യമൊന്നും രചനയോട് ആകാശ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് അകത്തേക്ക് കയറി ചെന്ന് കഴിയുമ്പത്തേനും ആകാശ് ഫോൺ വിളിച്ചോണ്ട് പോകാൻ തയ്യാറായിട്ട് ബാഗൊക്കെ എടുത്തോണ്ട് ഇങ്ങോട്ട് വരുവാണ്. ആ കാഴ്ച കണ്ടതും രചനയ്ക്ക് സഹിച്ചില്ല. രചന പെട്ടെന്ന് ചെന്നിട്ട് ചോദിച്ചു, ആകാശ് അത് ആകാശ് അങ്ങോട്ടൊരു യാത്രയിലാണെന്ന് ചോദിക്കാം. അതെ, എനിക്കിന്ന് ഒഫീഷ്യൽ മീറ്റിംഗ് ഉണ്ട് ചെന്നൈക്ക്. എന്നിട്ട് ആകാശ് എന്താ എന്നോട് പറയാത്തെന്ന് ചോദിക്കാം. അതെല്ലാ കാര്യങ്ങളും നിന്നോട് പറയണം നിർബന്ധമുണ്ടോ? ഇതൊരു ഒഫീഷ്യൽ ട്രിപ്പല്ലേ എന്ന് ചോദിക്കും. എന്ത് ട്രിപ്പാണെങ്കിലും എന്നോട് പറയണ്ടേ, ഞാൻ വരണ്ടേ കൂടെ എന്ന് ചോദിക്കാം. നീ വരണ്ട, ഞാൻ തനിച്ചാ പോണേന്ന് പറയാണ്. അല്ല, ചിപ്പിമോളെ കൂട്ടാൻ പോയിട്ട് എന്തായി കാര്യങ്ങള്? അതവിടെ നിൽക്കട്ടെ, ചിപ്പിമോള് ഞാൻ കൂട്ടിക്കൊണ്ട് വന്നില്ല, എനിക്കിതറിഞ്ഞാ മതി, ഞാൻ ആകാശിന്റെ കൂടെ വരുന്നുണ്ടെന്ന് പറയണം. വേണ്ടാന്ന് പറഞ്ഞില്ലേ, പിന്നെ എങ്ങനെയാ? എന്റെ കൂടെ പി എ ഉണ്ട്, അലീന ഉണ്ടെന്ന് പറയാം. ഓഹോ, അവളെ കൂട്ടിക്കൊണ്ടാണ് പോകുന്നത്. വേണ്ട, അത് ശരിയാവത്തില്ല, അവളെ കൂട്ടിക്കൊണ്ട് പോകാൻ ഞാൻ സമ്മതിക്കില്ല, ഞാൻ വന്നോളാന്ന് പറഞ്ഞു. നിനക്കെന്താ സംശയമാണോന്ന് ചോദിക്കുക എന്നെ കുറിച്ച്. എനിക്കതൊന്നും അറിയണ്ട, ഞാൻ ആകാശിന്റെ കൂടെ വരും, എനിക്ക് വന്നേ മതിയാവുള്ളൂന്ന് പറയാം. അപ്പൊ നീ ചിപ്പിമോളെ എന്ത് ചെയ്യും? ചിപ്പിമോളുടെ കാര്യം ആയ നോക്കിക്കോളും, അല്ലെങ്കിൽ ഡോക്ടർ ഇഷിതനെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഇഷിത നോക്കിക്കോളും എന്ന് പറയണം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണോ നീ കേസ് കളിച്ച് കുഞ്ഞിനെ വാങ്ങിച്ചേ? അപ്പൊ നിനക്ക് കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കാൻ സമയമില്ലേന്ന് ചോദിക്കുക.
അത് കേട്ടതും രചന പറഞ്ഞു, അതെ കുഞ്ഞിനെക്കാളും എനിക്ക് പ്രാധാന്യം എനിക്കിപ്പം ആകാശ അറിയാലോ, എനിക്ക് എല്ലാത്തിനേക്കാളും ഞാൻ കൂടുതൽ ആകാശം സ്നേഹിക്കുന്നുണ്ട്. അത് ആകാശിന് അറിയാൻ പാടില്ല, എനിക്ക് വരണം, എനിക്ക് വന്നേ മതിയാവുള്ളൂ, ഞാൻ ആകാശിൻ്റെ കൂടെ വരുമെന്ന് പറയാം. ഇത് കേട്ടതും ആകാശം പറഞ്ഞു, വെറുതെ നീ ബലം പിടിക്കണ്ട, എന്റെ കൂടെ എന്തായാലും കൊണ്ടാനായിട്ട് പോകുന്നില്ല, ചെന്നൈക്ക് പോകുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഓഹോ, അപ്പൊ അവളുടെ കൂടെ പോകാനായിട്ടായിരിക്കും ആകാശിന് ഇഷ്ടമല്ലേന്ന് ചോദിക്കാം. നിനക്കെന്താ പേടിയുണ്ടോന്ന് ചോദിക്കണം. പേടിയല്ല ആകാശേ, അറിയാലോ ആകാശിനെ ഞാൻ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. എല്ലാരേക്കാളും ഞാൻ കൂടുതലായിട്ട് ആകാശിനെ സ്നേഹിക്കുന്നുണ്ട്, എന്റെ കുഞ്ഞിനേക്കാളും കൂടുതലായിട്ട് സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞെന്ന് പറയാം. അതെ, നീ തൽക്കാലത്തേക്ക് ഒരിടത്തേക്കും വരണ്ട, ഒരു കാര്യം ചെയ്യാം, നീ ഇപ്പൊ എന്റെ കൂടെ വരുവാണെങ്കിൽ ചിപ്പിമോളുടെ കാര്യം ആരാ നോക്കുന്നേ? അങ്ങനെയാണെങ്കിൽ ബാക്കിയെല്ലാം വിളിച്ചു പറഞ്ഞേക്കാം, ഇനിയിപ്പം അവൾക്ക് വേണ്ടി കേസൊന്നും നടത്തണ്ട, വെറുതെ എന്തിനാ കേസ് നടത്തുന്നേ, അവളെ അവളുടെ അച്ഛന് വിട്ടുകൊടുക്കത്തേക്കാന്ന്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്തേരെ, എന്നാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ഞാൻ ആകാശിനെ ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന് പറയാം. ഇത് കേട്ടത് ആകാശം ഒന്നും മിണ്ടാതെ ആ ബാഗ് കൊടുത്ത് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഒട്ടും സഹിക്കാൻ പറ്റില്ല രചനയ്ക്ക്. രചനയുടെ കാരണം തടിയേറ്റോലേപ്പി ഇത്രയ്ക്ക് ഒരു കാര്യം ചെയ്യുന്ന ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ലായിരുന്നു. പിന്നീട് മഹേഷ് ഓഫീസിലേക്ക് വരുമ്പത്തേനും വിവേക് അവിടെ ഉണ്ട്. മഹേഷ് വിവേകിനോട് എല്ലാ കാര്യങ്ങളും ഓക്കെ അല്ലേ? അതേന്ന് പറയാണ്. നമുക്ക് എന്തായാലും ഈ പ്രോജക്റ്റ് കിട്ടിയേ മതിയാവുള്ളൂ പറയാ. എന്തായാലും ഉറപ്പായിട്ടും കിട്ടും. അങ്ങനെ അവര് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് രാജേഷ് പിള്ള സാർ അങ്ങോട്ട് വരുന്നത്. അങ്ങനെ അദ്ദേഹത്തെ സ്വീകരിച്ച് അങ്ങോട്ട് അകത്തേക്ക് കൊണ്ടുപോവാ. അപ്പൊ മീറ്റിംഗ് ഹാളിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പം രാജേഷ് പിള്ള സാർ പറഞ്ഞു, ഞാൻ കരുതി മഹേഷിന്റെ വൈഫും കുട്ടികളൊക്കെ കാണുമെന്ന്. വൈഫിനെ ഇവൾ പ്രതീക്ഷിച്ചെന്ന് പറയാ. ഏയ് അവൾക്ക് അങ്ങനെ വരാൻ പറ്റില്ലല്ലോ, അവൾക്ക് കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. ഈ സമയം വിവേക് മഹേഷിനെ നോക്കുന്നുണ്ട്. മഹേഷിനാണ് എന്ത് ചെയ്യണമെന്ന് നിന്ന് ഉരുകി നിൽക്കുവാണ്. ഇഷിതനെ കുറിച്ചാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവള് തന്റെ ഭാര്യയല്ലെന്നാൽ പറയാനായിട്ട് മഹേഷ് ഒരു നിമിഷം മടിച്ചു. ഇനി അങ്ങനെ പറയാൻ പറ്റത്തില്ലോ, ഇന്നലെ ഒരു ദിവസം മൊത്തം ചുറ്റിക്കറങ്ങിയതാണല്ലോ ഇഷിതയുടെ കൂടെ. പിന്നീട് ചോദിച്ചു, എന്താണെങ്കിലും നിങ്ങളുടെ വൈഫ് ആള് പൊളിയാട്ടോ. കാരണം എന്റെ ഭാര്യനെ ഒറ്റ ദിവസം കൊണ്ട് കയ്യിലെടുത്തില്ല സൗമിനിക്ക് സൗമിനിയെ. അവൾക്കിപ്പോ എന്ത് പറഞ്ഞാലും ഡോക്ടറുടെ കാര്യം മാത്രമേ പറയാനുള്ളൂ. ഡോക്ടറുടെ നമ്പർ മേടിക്കാൻ മറന്നുപോയി, നമ്പരൂടെ മേടിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞോണ്ടാ എന്നെ നിങ്ങോട് പറഞ്ഞു വിട്ടിരിക്കുന്നു പറയാ. അങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്ന ഇടയ്ക്ക് മഹേഷ് പറഞ്ഞു, സാർ ഫയലൊന്ന് നോക്കിയാലോ? ഓ അത് അതിപ്പോ തന്നെ നമുക്ക് നോക്കാലോന്ന് പറയണം. അങ്ങനെ ഫയലൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, അല്ല ഇത് എപ്പോഴാ സൈൻ ചെയ്യേണ്ടതെന്ന് ചോദിക്കണം. സാറിന് എപ്പോ വെള്ളം സൈൻ ചെയ്യാം, അന്നെങ്കിൽ ഇനിയിപ്പോ രാഹുകാലം അങ്ങനെ മറ്റുണ്ടോ? അങ്ങനൊന്നും ഇല്ലാന്ന് പറയണം. അന്ന് ഇപ്പൊ തന്നെ സൈൻ ചെയ്താക്കാന്ന് പറഞ്ഞ് ആ പ്രോജക്റ്റ് സൈൻ ചെയ്യണം. എന്തെന്നില്ലാത്ത സന്തോഷം മഹേഷ് തോന്നി. ഈ സമയത്ത് രാജേഷ് പിള്ള സാർ പറഞ്ഞു, അതേ ഈ കോൺട്രാക്ട് നിനക്ക് കിട്ടാൻ കാരണം എന്താണെന്നറിയോ? നിങ്ങളുടെ ഭാര്യ. ദേ എന്റെ ഭാര്യ എന്നോട് പറഞ്ഞ എന്താണെന്നറിയോ? ഒന്നും നോക്കണ്ട, കണ്ണടച്ചങ്ങോട്ട് സൈൻ ചെയ്ത് കൊടുത്തേക്കാനാ പറഞ്ഞിരിക്കുന്നത്. അത്രയ്ക്ക് വിശ്വാസം ഇപ്പം ഇഷിതേനെ മഹേഷിനെ എന്ന് പറയണം. മഹേഷിനാകെ പടം ഞാൻ നെഞ്ചു കത്തിപ്പോയി. അതെ ഇനിയിപ്പോ സാറിന് വേണ്ടി ഞങ്ങളൊരു ഗെറ്റ് ടുഗദർ പാർട്ടിയൊക്കെ ഇവിടെ തയ്യാറാക്കുന്നുണ്ടെന്ന് പറയാണ് മഹേഷ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം രാജേഷ് പിള്ള സാർ പറഞ്ഞു, അതിന്റെ ഒന്നും ആവശ്യമില്ലടോ, ഞങ്ങൾ എന്തായാലും നാളെ തന്നെ പോകുന്നു പറയാണ്. അതിന്റെ ഒന്നും കാര്യമില്ല എന്നറിയാ. ഇനി വേണമെങ്കിൽ തന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചെങ്കിൽ ഞാനും എന്റെ ഭാര്യയും മക്കളും കൂടെ വന്നേനെന്ന് പറയാ. ഇത് കേട്ടതും മഹേഷ് പറഞ്ഞു, അല്ല അത് പിന്നെ സാർ എന്താണോ എന്താ കാര്യം നിൽക്കാ, വീട്ടിലേക്കെന്ന് പറഞ്ഞാ വീട് ഒരു ചെറിയ വീടൊക്കെ, അതുകൊണ്ട് അതിനെന്താ കുഴപ്പമിരിക്കണേ, അതിനകത്തൊന്നും വലിയ കാര്യമില്ലെന്ന് പറയാണ്. പെട്ടെന്ന് വിവേക് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇന്ന് ഇതേ മഹേഷിന്റെ കൊച്ചിന്റെ ബർത്ത്ഡേ ചിപ്പിമോളുടെ. ആഹാ കൊള്ളാലോ, എന്നിട്ടാണോ താൻ ഈ കാര്യം പറയായിരുന്നേന്ന് ചോദിക്കും. അല്ല അത് പിന്നെ സാർ വലിയതായിട്ട് ആഘോഷിക്കുന്നൊന്നുമില്ല. അതെ ആഘോഷിക്കണം വേണം നമ്മളെ തീരുമാനിക്കുന്നത്, നമുക്ക് ഗ്രാൻഡായിട്ട് അങ്ങോട്ട് ആഘോഷിച്ചേക്കാം. വൈകുന്നേരം അപ്പം വൈഫിനെ കുട്ടികളെ കൂട്ടി ഞാൻ അങ്ങോട്ട് വരുമെന്ന് പറയാം. ആകപ്പാടെ പെട്ടുപോയി മഹേഷ്. മഹേഷ് രൂക്ഷമായിട്ട് വിവേകിനെ നോക്കുക. അപ്പൊ നമുക്ക് വൈകുന്നേരം കാണാന്ന് പറഞ്ഞിട്ട് രാജേഷ് പിള്ള സാർ ഇറങ്ങുവാണ്. പോയി കഴിഞ്ഞപ്പോ മഹേഷ് ഓടി വന്ന് വിവേകിന്റെ കോളറിനെ അങ്ങോട്ട് കുത്തിപ്പിടിച്ചു. എടാ നീ എന്ത് പരിപാടിയാ കാണിച്ചേന്ന് ചോദിക്കും. എന്ത്? എടാ നിനക്ക് അങ്ങനെ കാണിക്കാൻ കൊള്ളാം, നീ എന്താ പറഞ്ഞേ? വൈഫിനെ കൂട്ടിക്കൊണ്ട് ഇന്ന് അയാൾ വീട്ടിലേക്ക് വരും, അപ്പൊ ഞാൻ എന്റെ ഭാര്യ എവിടെ നിർത്തിട്ട് കാണിക്കും? ഇഷിത ഡോക്ടർ എന്നെ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഞാൻ ആ സമയത്ത് പെട്ടെന്ന് ഓർത്തില്ല. ആ പ്രോജക്റ്റ് കിട്ടിയ സന്തോഷത്തിൽ ഒന്നും മിണ്ടല്ല, എന്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നീ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. നീ ഇതെന്ത് ഭാവിച്ചാ? ദൈവമേ എന്നെ കൊലയ്ക്ക് കൊടുത്തല്ലോ. ഇനിയിപ്പം അയാൾ ഇനി വൈകുന്നേരം വന്നു കഴിയുമ്പോ ഞാൻ എവിടുന്ന് ഇഷിതനെ എടുത്ത് കാണിക്കും? അത് മാത്രമല്ല ഇഷിത ഭാര്യയാന്ന് പറഞ്ഞോണ്ടല്ലേ ഇരിക്കുന്നേ, അവൾ ഇനി അഭിനയിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. അങ്ങനെ വന്ന കള്ളത്തര പറഞ്ഞെന്ന് മനസ്സിലാവും. ഉള്ള പ്രോജക്റ്റ് കൂടെ പോയി കിട്ടും. ആകെ പട കുറെ കാലത്തിന് കാത്തിരിപ്പിന് ശേഷം കിട്ടിയ പ്രോജക്റ്റാ. ഇനിയിപ്പോ ഈ പ്രോജക്റ്റിലൂടെ പോയാൽ എന്താ സംഭവിക്കാൻ പോകുന്നു പറയാൻ പറ്റില്ല. ഇനി എന്ത് ചെയ്യുന്ന ഒരു വഴി പറഞ്ഞ ആടാന്ന് പറയണം. എന്ത് വഴി? എടാ എന്തേലും ഒന്ന് പറഞ്ഞാ എന്റെ മനസ്സിലേക്കൊന്നും വരുന്നില്ല എന്ന് പറയണം. ആകെപ്പാട് ടെൻഷനായി പോയി മഹേഷിന്. പിന്നീട് ചിപ്പിമോളും എല്ലാരും കൂടെ അവിടെ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് ഇരിക്കുവാണ്. ആ സമയത്ത് അങ്ങോട്ടേക്ക് വന്നിട്ട് രാമദാസ് ചോദിച്ചു, അല്ല നീ ഒരുങ്ങുന്നില്ലേന്ന് ചോദിക്കുവാണ് അവളുടെ സ്വപ്നത്തിനോട്. സ്വപ്നം പറഞ്ഞ് എനിക്ക് റെഡിയാവണമെന്ന് പറയാ. അല്ല എന്നെ എപ്പോഴും ഒരുക്കണേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പം സ്വപ്നവല്ലി പറഞ്ഞു, അതെ ഞാൻ ഒരുങ്ങിയിട്ട് മോളെ ഒരുക്കാം. ആ അന്നായിന്ന് ഒരുക്കം നടക്കില്ല, അച്ചമ്മയുടെ ഒരുക്കം തീരാൻ പത്ത് മണിക്കൂർ പിടിക്കും. ആ പത്ത് മണിക്കൂർ ആകുമ്പത്തേനും ഫംഗ്ഷനൊക്കെ കഴിയേണ്ട സമയമാവെന്ന് പറയാണ്. ഇത് കേട്ടതും സ്വപ്നവല്ലി പറഞ്ഞു, നീ ആള് കൊള്ളാലോടി കാന്താരി എന്ന് പറയാണ്. അതെ അവളുള്ള കാര്യമല്ല സ്വപ്നം പറഞ്ഞേ, അവള് പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്ന ചോദിക്കുക. മഞ്ജരി പറഞ്ഞു അത് ശരിയാന്ന് പറയണം. ചിപ്പിമോള് പറഞ്ഞു അച്ചമ്മ ഒരുങ്ങിയിട്ടുണ്ട്, അച്ചമ്മയുടെ സൗന്ദര്യം പോത്തുള്ളൂന്ന് പറയാ. പിന്നെ സൗന്ദര്യം പോത്തുള്ളൂ, നീ എനിക്കിട്ട് പാര പണിയുണ്ടാന്ന് പറയണം. പെട്ടെന്ന് രാമദാനം ചോദിച്ചു, അല്ല കൊച്ചിന്റെ ബർത്ത്ഡേ അല്ലേ, അപ്പൊ അപ്പുറത്തൊന്ന് പറയണ്ടേ ഡോക്ടറുടെ വീട്ടില്? അത് വേണോ? ഏയ് പറയാതിരിക്കുന്ന മോശമല്ലേ, ഒന്നും അല്ലേലും കുഞ്ഞിനെ നമുക്ക് വിട്ടു തന്നതല്ലേ, നമുക്ക് പറയേണ്ട ഒരു മര്യാദയില്ലേ, ഞാനൊന്ന് പോയി പറഞ്ഞിട്ട് വരാന്നൊക്കെ പറയണം. ആ സമയം ഇങ്ങനെ ടെൻഷൻ അടിച്ച് മുറിയിലേക്ക് കയറി വരുവാണ് പ്രിയാമണി. പ്രിയാമണി വന്നപ്പോ സുചിത്ര ചോദിച്ചു, എന്ത് പറ്റി, മുഖത്തൊരു സങ്കടഭാവം? ഏയ് ഒന്നുമില്ല. അപ്പോഴേക്കും മാഷ് അങ്ങോട്ട് വന്നു. മാഷിനോട് പറഞ്ഞു, എന്നാലും മാഷേ കുഞ്ഞിനെ വരെ നമ്മൾ വിട്ടുകൊടുത്തല്ലേ, എന്നിട്ട് അവിടെ വലിയ ബർത്ത്ഡേ ആഘോഷിക്കാൻ തുടങ്ങുക, നമ്മളോടൊന്ന് പറഞ്ഞു പോലും ഇല്ലോന്ന് പറയാ. ഇത് കേട്ടത് മാഷ് ചോദിച്ചു, അല്ല പറഞ്ഞ നീ പോവാ പ്രിയാമണി നിൽക്കുക. ഞാൻ പോകത്തില്ല. ആ പിന്നെയാണോ നീ ഇതിപ്പോ അത് പറയുന്നേ? എന്നാലും അതല്ലല്ലോ മാഷേ, എന്തൊരു മനുഷ്യന്മാരല്ലേ, കണ്ണിച്ചോര ഇല്ലാത്തവര്, കുഞ്ഞിനെ വിട്ടുകൊടുത്തിട്ട് പോലും ആ ബർത്ത്ഡേ പോലും ഒന്നും പറഞ്ഞില്ല. അല്ല അവിടെ ആഘോഷം നടക്കുന്നുണ്ടെന്ന് നിന്നോട് ആരാ പറഞ്ഞെന്ന് മാഷ് ചോദിക്കാം. ഇത് കേട്ടത് സുമിത്ര പറഞ്ഞ, അതെ ചിറ്റ പോയി ഒളിഞ്ഞു നോക്കിയതാ, ഞാൻ കണ്ടായിരുന്നു പറയണം, ഒന്ന് പോടി അവിടുന്ന് പ്രിയാമണി പറയണം. ഈ സമയത്താണ് അങ്ങോട്ടേക്ക് രാമനാഥൻ കയറി വരുന്നത്. രാമനാഥനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മാഷ് ഞാൻ രാമനാഥനെ കയറി വരാൻ പറയണ. അങ്ങനെ രാമനാഥൻ വന്നു കഴിഞ്ഞപ്പോ മാഷ് ചോദിച്ചു, എന്താ രാമനാഥ? അതെ ഇന്ന് ഞങ്ങളുടെ ചിപ്പിമോളുടെ ബർത്ത്ഡേ ആണ്, അപ്പൊ ചെറിയൊരു ഫംഗ്ഷൻ നടത്തുന്നുണ്ട്, നിങ്ങൾ വരണോന്ന് പറയണം. അല്ല ഡോക്ടർ ഇഷിത എന്തി, അവൾ എത്തിയിട്ടില്ലെന്ന് പറയണം. അത് ഇഷിത ഡോക്ടറും പ്രത്യേകം പറയണം കേട്ടോ, ഞാൻ വന്ന് വിളിച്ചായിരുന്നു. അതിനെന്താ പറയാലോ എന്ന് പറയണം. പിന്നീട് അതെ എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അതൊന്നും കാണിക്കരുത്, വരണോ കേട്ടോ, ഞങ്ങളോട് അനു അനിഷ്ടഭാവമൊന്നും കാണിക്കില്ലെന്ന് പറയണം. അതൊക്കെ ഒന്നുമില്ല മാഷ്, ദേ ധൈര്യമായിട്ട് പൊക്കോ, ഞങ്ങൾ അങ്ങോട്ട് വന്നേക്കാന്നൊക്കെ പറയണം. അങ്ങനെ രാമനാഥൻ അങ്ങോട്ട് പോവാ. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും മാഷ് പറഞ്ഞു, ഇപ്പഴെങ്ങനെയുണ്ട്, നീയല്ലേ പറഞ്ഞേ അവരൊന്ന് ബർത്ത്ഡേ വിളിക്കുമല്ലെന്നൊക്കെ. അല്ല വിളിച്ചുള്ള ഇനിയിപ്പൊ നീ പോവെന്ന് ചോദിക്കാ. ഞാനെങ്ങും പോകത്തില്ല എന്ന് പറയാ. ഓഹോ, അപ്പൊ ഇവിടുന്ന് ആരും പോകണ്ടെന്നാണ് നീ പറയണേ, വേണേ മാഷ് പോയെന്ന് തല കാണിച്ചിട്ട് പോരെ, ഓഹ് അത്രയെങ്കിലും സമാധാനം എന്ന് മാഷ് പറയണം. ഈ സമയം ആകപ്പാടെ അസ്വസ്ഥനായിട്ട് മഹേഷ് മുറി കൂടെ ഇല്ലാത്ത എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇഷിത ഡോക്ടർ ഒന്ന് വിളിച്ചു നോക്കിയാലോ എന്നോർത്ത് ഇഷിതേനെ വിളിക്കുകയാണ്. എന്താ ഞാൻ മുമ്പേ കോള് കണ്ടായിരുന്നു, പക്ഷെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, അതാ എടുക്കാത്തതെന്ന് ഇഷിത പറയണം. അതെ ഒരു കാര്യമുണ്ട്, അത് സംസാരിക്കാൻ വേണ്ട, എപ്പോഴാ ഇങ്ങോട്ടേക്ക് എത്തുന്നതെന്ന് ചോദിക്കുക. ഒരു പത്ത് മിനിറ്റ്. എന്താ എന്തെങ്കിലും അത്യാവശ്യ കാര്യമാണോ മഹേഷിന് ചോദിക്കും. ഒരു അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു, ഞാൻ ശരി വന്നിട്ട് കാണാന്ന് പറയണം. മഹേഷ് ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുമ്പത്തേനും അപ്പത്തേനും കോള് വരുന്ന വിവേകിന്റെ. എന്താടാ രാജേഷ് പിള്ള സാറ് വരത്തില്ലേ? ഓ വരൂന്ന് പറയാൻ വേണ്ടിയാ ഞാൻ ലൊക്കേഷൻ മാപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടോ, ഇത് പറയാനാണ് നീ ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചത്, പണ്ടാരം വെച്ചിട്ട് പോടാന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് കോള് കട്ട് ചെയ്യണം. പിന്നീട് മഹേഷ് പുറത്തേക്ക് ഇറങ്ങി ഇഷിതയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. അപ്പത്തേനും ഇഷിത വന്നു. ഇഷിതരെ കണ്ടതും മഹേഷ് പറഞ്ഞു, അതെ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണമെന്ന് പറയാം. എന്താ നേരത്തെ പോലെ എന്തെങ്കിലും അഭിനയം കാഴ്ച വെക്കാനാണെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാൻ ഇന്ന് ചിപ്പിമോളുടെ ബർത്ത്ഡേയാ, രാജേഷ് പിള്ള സാറും കുടുംബവും വരുന്നുണ്ട്, അതിന് അല്ല ഭാര്യയും എല്ലാം വേണമല്ലോ വീട്ടില്, അപ്പൊ ഭാര്യ നമ്മൾ ഇഷിതനല്ലേ പരിചയപ്പെടുത്തിയിരിക്കുന്നത്, അപ്പൊ ഇന്ന് ഒരു ദിവസം കൂടെ എനിക്ക് വേണ്ടി ഒന്ന് അഭിനയിക്കുമെന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഇഷിതയ്ക്ക് ദേഷ്യം വന്നു. നിങ്ങൾ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്, ഞാൻ അത്രക്കാരിയെന്നോ? ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയണം. അങ്ങനെ പറയരുത്, കാരണം ഇന്നലെ അഭിനയിച്ചോണ്ട് ഇന്ന് അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഞാൻ അവരുടെ എല്ലാം മുന്നിൽ നാണം കെടുമെന്ന് പറയാം. അതൊന്നും എന്നെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല, ദേ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു, ഇത് എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയാം. മേലെ ഇമാരി കാര്യം പറഞ്ഞ് എന്റെ അടുത്തേക്ക് വരില്ലെന്ന് പറഞ്ഞിട്ട് ഇഷിത അങ്ങ് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോ മഹേഷ് പറഞ്ഞു, അതെ ബുദ്ധിമുട്ടിച്ച് ക്ഷമിക്കണം, കാരണം വലിയൊരു പ്രോജക്റ്റാ ഇഷിത കാരണം എനിക്ക് കിട്ടാൻ പോകുന്നത്. ഒരു പക്ഷേയെങ്കിലും ഞാൻ കള്ളത്തരോ പറഞ്ഞെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രോജക്റ്റ് പോലും അയാളെ ചിലപ്പോൾ പിൻവലിച്ചെന്നിരിക്കും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കമ്പനിക്ക് വലിയ നഷ്ടമാണ് വരാൻ പോകുന്നത്. ഒരു പക്ഷേങ്കിൽ ഇപ്പൊ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ഇഷിതയ്ക്ക് ഒരു നൂറ് കോടി പുണ്യം കിട്ടും. കാരണം ആ ഒരു സിറ്റുവേഷനിൽ കൂടെ ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇഷിതയ്ക്ക് ഞാൻ പറഞ്ഞൊന്നും മനസ്സിലാവുന്നില്ലായിരിക്കാം, പക്ഷേങ്കിൽ എന്റെ അവസ്ഥ ഇതായി പോയതുകൊണ്ടാ എനിക്കിപ്പോഴും ഇഷിതയുടെ ദേഷ്യമൊന്നുമില്ല. ഇനിയിപ്പോ ഇഷിത ഇങ്ങനെ അഭിനയിച്ചില്ലല്ലോ എനിക്ക് ഇഷിത ദേഷ്യമൊന്നും തോന്നാൻ പോകുന്നില്ല. ഇഷിതയുടെ ഇഷ്ടം പോലെ എന്താന്ന് വെച്ച് ചെയ്തോ എന്ന് പറഞ്ഞിട്ട് മഹേഷ് അങ്ങോട്ട് കയറിപ്പോവാണ്. ഇഷിത ഒന്ന് ആലോചിച്ചു. പിന്നീട് ഇഷിത അങ്ങോട്ട് കയറിപ്പോവാ. അതിനുശേഷം ചിപ്പിമോളുടെ ബർത്ത്ഡേക്കുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് രാജേഷ് പിള്ള സാറും കുടുംബം അങ്ങോട്ട് വരുന്നത്. അവര് വന്ന ഉടനെ മഹേഷ് ബാ സാറേ എന്ന് പറഞ്ഞാൽ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് വരികയാണ്. പിന്നീട് അച്ഛനെ അമ്മേനെയും ചേച്ചിനെയൊക്കെ പരിചയപ്പെടുത്തുവാണ്. ചിപ്പിമോൾക്ക് ഭയങ്കര സന്തോഷമായി. ചിപ്പിമോള് അവരുടെ കുട്ടികളെ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് കളിക്കാനായിട്ട് ഓടുവാണ്. ഈ സമയത്ത് സൗമിനി ചോദിച്ചു, അല്ല മെയിനായിട്ടുള്ള ആളെ കണ്ടില്ലല്ലോ, എന്തിയാളെന്തേ ഭാര്യ എന്തിയെന്ന് ചോദിക്കാം മഹേഷിന്റെ. ഈ ചോദ്യം കേട്ടതും മഞ്ജരി സ്വപ്നവല്ലിയെ ഒന്ന് പരസ്പരം നോക്കി. ഏ ഭാര്യയോ, രചനയെ കുറിച്ചാണോ പറയണേ? പെട്ടെന്ന് സ്വപ്നവല്ലി ഇങ്ങ് വിളിച്ചിർത്തിയിട്ട് മഞ്ജരി ചോദിച്ചു, എന്താ അമ്മ അവര് പറയണ ഭാര്യയുടെ കാര്യമൊക്കെ രചനയെ കുറിച്ചാണോ പറയണേ? രചന ഇവരെങ്ങാനും മീറ്റ് ചെയ്തായിരുന്നോ? അങ്ങനെ എങ്ങാനും ആണോ? ഏയ് അങ്ങനെ ആ വഴിയില്ലോ, പിന്നെ എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല. എന്തായാലും നിങ്ങൾ മഹേഷിന്റെ ഭാര്യയെ സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ, ആള് സൂപ്പറാ, നല്ല കഴിവുള്ള കുട്ടി തന്നെയാന്നൊക്കെ പറയണേ. ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുക. ഈ സമയം രാമനാഥൻ ഒന്നൊന്നും മനസ്സിലായില്ല. അപ്പോഴേക്കാണ് മാഷ് അങ്ങോട്ട് കടന്നു വരുന്നേ. മാഷിനെ കണ്ടു കഴിഞ്ഞത് രാമനാഥൻ പറഞ്ഞു, ഇതെന്റെ അയൽവാസിയാണ്, തൊട്ടടുത്ത റൂമിലാന്ന് പറയാണ്. ചിപ്പിമോളുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ വന്നാന്ന് പറയണേ. പിന്നെ മാഷ് പരിചയപ്പെടുത്തുവാണ്. ഈ സമയത്ത് മഹേഷിന്റെ ഉള്ളിൽ തീയാണ്, എന്റെ ദൈവമേ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രാമനാഥൻ പെട്ടെന്ന് പറഞ്ഞു, അന്നേ നമുക്ക് കേക്ക് കട്ട് ചെയ്താലോ എന്ന് ചോദിക്കുകയാണ്. അതെങ്ങനെ ശരിയാവും, ചിപ്പിമോളുടെ അമ്മ വരാതെ എങ്ങനെയാ കേക്ക് കട്ട് ചെയ്യുന്നതെന്ന് ചോദിക്കുക. ഈ ചോദ്യം കേട്ട് സ്വപ്നവല്ലിയൊക്കെ ഞെട്ടി. സ്വപ്നവല്ലി പറഞ്ഞു, അതിന് ചിപ്പിമോളുടെ അമ്മ വരത്തില്ല എന്ന് പറയണേ. ഏയ് അമ്മ വരത്തില്ലേ? മഹേഷ് പറഞ്ഞു, അവൾക്ക് ഡ്യൂട്ടിയും കാര്യങ്ങളും ഉണ്ട്, കുറച്ച് തിരക്കാ, അതുകൊണ്ടാന്ന് പറയണേ. ഏ അത് പറഞ്ഞ എങ്ങനെ ശരിയാന്നേ, അവര് വന്നിട്ട് നമുക്ക് കേക്ക് കട്ട് ചെയ്താൽ മതി എന്ന് പറയണം. സ്വപ്നവല്ലി ആകെപ്പാടെ പെട്ടുപോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഇഷിത വരുന്നത്. ഇഷിതയെ കണ്ടത്, ദേ മഹേഷിന്റെ വൈഫ് വന്നല്ലോന്ന് സൗമിനി പറയണേ. ഇത് കേട്ട എല്ലാരും കൂടെ ഞെട്ടലോട് നോക്കുവാണ്. മാഷും കാണുമ്പോ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇഷിത അങ്ങോട്ട് കയറി വരുന്നതാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.